കണ്ടെയ്നർ അടിഞ്ഞല്ലോ, ഇത് മാറ്റുന്നതിനൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് സംബന്ധിച്ച് എന്താണ് തീരുമാനം?
അത് കസ്റ്റംസ് ആൻഡ് NDRF teams വരുന്നുണ്ട്. അവരിവിടെ എത്തുമ്പോൾ അവരുടെ ഡയറക്ഷൻസ് അനുസരിച്ച് അവർ അവരുടെ ടീം മൊബിലൈസ് ചെയ്തിട്ട് ചെയ്യും.
ഇത് ഫസ്റ്റ് യാർഡിലേക്ക് മാറ്റുകയായിരിക്കുമോ? അതിന് അതേ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ
അല്ല, അത് it will be as per protocol. Police ഇപ്പോൾ അതിലേക്ക് നോക്കുന്നില്ല.
NDRF സംഘം
ഇപ്പം നമ്മുടെ വന്നിട്ടുള്ള ഇതനുസരിച്ച് എവിടെയൊക്കെ ശൂന്യമാണ്, മറ്റെത്ര കണ്ടെയ്നറുള്ള എത്ര കണ്ടെയ്നേഴ്സ് വന്നിട്ടുണ്ട് എന്തെങ്കിലും?
അല്ല, ഈ വെള്ള നിറത്തിൽ കാണുന്നതെല്ലാം റീഫർ യൂണിറ്റ്സ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതെല്ലാം എംപ്റ്റി ആയിരിക്കും, റെഫ്രിജറേഷൻ യൂണിറ്റ്സ് ആണ്. പിന്നെ രണ്ട് സ്ഥലത്ത് നമുക്ക് മെഡിക്കൽ ഗോസിൻ്റെ കണ്ടന്റ്സ് കണ്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത്
ഒരു സെക്കൻഡ്, ബൈക്ക് എടുക്കുക.
പിന്നെ ഒരു സ്ഥലത്ത് കണ്ടന്റ്സ് എന്താണെന്ന് ഇപ്പം തീരുമാനിച്ചുകൊണ്ടിരിക്കുക. കസ്റ്റംസിന്റെ അതോറിറ്റീസ് ആണ്, ഇതിന് കോഡ് ഉണ്ട് എല്ലാത്തിനും. So they are matching the code with the content. അതാണ് അത്.
അപ്പോൾ അതിനകത്തുള്ള കണ്ടന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കാം.
പോലീസ് ഇപ്പം പറയാനുള്ളത് പബ്ലിക് ഇതിൻ്റെ അടുത്തോട്ട് പോകരുത്. ഇതിൻ്റെ നമുക്ക് എന്താണെന്ന് ഒരു കണ്ടന്റ്സ് എന്താണെന്ന് അറിയത്തില്ല. റെഫ്രിജറേഷൻ യൂണിറ്റ് ആണെങ്കിൽ പോലും അതിൽ പ്രഷറൈസ്ഡ് ഗ്യാസ് കാണും. സോ അതും because it is hitting very hard, അത്രയും ശക്തമായ തിരയുടെ കൂടെയാണ് വരുന്നത്. അത് കംപ്രഷൻ ചേമ്പർ ഡേഞ്ചറസ് ആണ്. അപ്പോൾ public should not go near, അതിൻ്റെ അടുത്തോട്ടേ പോകാൻ പാടില്ല. അതാണ് മെയിനായിട്ട് ഇപ്പോൾ പറയുന്നത്.
വെള്ളത്തിന് എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ ഞങ്ങൾ നോക്കിയില്ല.
അപ്പം NDRF ടീമും അതുപോലെ തന്നെ കസ്റ്റംസ് ടീമുമാണ് വന്നിട്ടുള്ളത്.
അത് എല്ലാം എക്സ്പേർട്സ് ആണ്, ഓരോരുത്തരും അവരുടെ ഫീൽഡിൻ്റെ എക്സ്പെർട്ടീസ് ഉള്ളവർ അത് തീരുമാനിക്കും.
ഇവിടേക്ക് എത്ര മണിയാകുമ്പോഴത്തേന് വരാൻ സാധ്യതയുണ്ട്?
ഇവിടെ ഓൾറെഡി വന്ന് തുടങ്ങി, ഇപ്പോഴും കാണുന്നുണ്ട് സീല്.
NDRF ടീമിനെ അല്ല, NDRF ടീമിന് എത്ര ഇവിടെ അല്ല, ഈ ജില്ലയിൽ എത്ര NDRF ടീമിനെ വിന്യസിക്കാം, എത്ര കമ്പനി, അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ വന്നിട്ടുണ്ടോ?
അല്ല, കണ്ടെയ്നേഴ്സ് അത് വന്നിട്ടില്ല.
വന്നിട്ട് അവർ വന്ന ശേഷം as per the protocol ബാക്കി.
ഇല്ല. As per protocol, they will assess the hazard. They will assess the hazard nature of the container, and depending on that, they will decide whether to tow it away from land or through sea. That also is a responsibility of the shipping company and cargo related officials. So to the public, the general instruction is stay away. ഇതിൽ നിന്ന് മാറി നിൽക്കുക, ആരും ഇതിൻ്റെ അടുത്തോട്ട് പോകാതെ ഇരിക്കുക. Don't get excited ആയിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ടൊന്നും ആരും പുറത്തേക്ക് വരേണ്ട ആവശ്യമില്ല. ഇതിനെ തൊടാനോ അതിൻ്റെ കണ്ടന്റ്സ് പുറത്ത് വീഴുമ്പം അത് എന്താണെന്ന് പരിശോധിക്കാനൊന്നും ആരും, even police we have directed not to go near and touch or ഇത് പരിശോധിക്കാനുള്ളത് അതാത് വിദഗ്ധരുണ്ട്, അവർ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ശക്തമായ നിർദ്ദേശം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.